ജോലിക്കാരുണ്ടെങ്കിൽ അവർ മരിച്ചാൽ ഭാര്യയ്ക്ക് കുടുംബം പെൻഷൻ കിട്ടും എന്നറിയാം. അതല്ലാതെ കുറെ ആളുകൾക്ക് പെൻഷൻ കിട്ടും അല്ലേ? പറയാൻ പറ്റുമോ നമുക്ക് ആർക്കെല്ലാം പെൻഷൻ കിട്ടും? ഈ അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ നിത്യാ പെൻഷൻ കാര്യത്തെ സംബന്ധിച്ച് ജാഗ്രതയില്ലാത്തതുകൊണ്ട് ഈ കുടുംബ പെൻഷൻ നിഷേധിക്കപ്പെട്ട എത്രയോ കുടുംബങ്ങളുണ്ട്. നമുക്കറിയാം, ഭാര്യ ഭർത്താവ് ജോലിക്കാരനായിരുന്നു, ഭർത്താവ് മരിച്ചാൽ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടും, സ്വാഭാവികമായും പെൻഷൻ കിട്ടും. ഭാര്യയാണെന്ന് എല്ലാവർക്കും അറിയാം, കുട്ടികളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ പെൻഷൻ കിട്ടും മരിച്ചാൽ? കിട്ടില്ല. എന്ത് വേണം? പെൻഷൻ ബുക്കിൽ അവകാശിയായി ഭാര്യയുടെ പേര് ചേർത്തിരിക്കണം അല്ലേ? നിങ്ങൾ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ നിങ്ങളെ പെൻഷൻ ബുക്കിൽ നിങ്ങളുടെ ഭാര്യയുടെ അല്ലെ ഭർത്താവ് പേര് ചേർത്തിട്ടുണ്ട് എന്ന് എത്ര പേര് പരിശോധിച്ചിട്ടുണ്ട്? എല്ലാ കൈകളും പൊങ്ങോ? ഉണ്ട് അല്ലേ? ഇപ്പോൾ പെൻഷൻ ബുക്കിലൊക്കെ അത് വരാറുണ്ട്, പക്ഷെ ഇല്ലാത്ത അനുഭവങ്ങളുണ്ട്. ഏറ്റവും അടുത്ത ദിവസം പോലും ഒരാള് എന്റെ ഭാര്യയ്ക്ക് അങ്ങനെ കിട്ടണ്ട എന്ന് വെച്ച് പേര് വെച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള കേസുകളുണ്ട്. അതല്ല, ഭാര്യ മരിക്കുന്നു, ഭർത്താവ് മരിക്കുന്നു, പുനർവിവാഹം കഴിക്കുന്നു, അവരുടെ പേര് പെൻഷൻ ബുക്കിൽ വരില്ല. അപ്പൊ പെൻഷൻ ബുക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, പെൻഷൻ ബുക്ക് എവിടെയാണ് വെച്ചത് എന്നറിയോ? ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ പെൻഷൻ ബുക്ക് കണ്ടെത്താൻ കഴിയാതെ ആ കുടുംബത്തിന് പെൻഷൻ നിഷേധിക്കപ്പെട്ട അവസരങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു ഭർത്താവിന്റെ അല്ലെങ്കിൽ ഭാര്യയുടെ പെൻഷൻ വാങ്ങുന്ന ആളുടെ പെൻഷൻ ബുക്ക് എവിടെയാണ് സൂക്ഷിച്ചതെന്ന് കുടുംബാംഗങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. ഇത് പലപ്പോഴും ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അത് കുടുംബാംഗങ്ങളായി പങ്കുവെക്കണം. എത്രയാണ് പെൻഷൻ എന്ന് കുടുംബാംഗങ്ങൾക്കറിയാമോ? ഒരാൾ വാങ്ങുന്ന പെൻഷൻ എത്രയാണെന്ന് ഭാര്യക്കറിയാവോ? അല്ലെ ഭർത്താവിനറിയാവോ? പറയാറില്ല. കാരണം പെൻഷൻ പ്രവർത്തകർ വന്ന് നിങ്ങളുടെ പെൻഷൻ ഒന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ പറയില്ല. കാരണം എന്താ, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ തുക നമ്മളിപ്പോൾ പെൻഷനായി വാങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പെൻഷൻ കുടുംബാംഗങ്ങൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, പെൻഷൻ ബുക്ക് എവിടെ വെച്ചിരിക്കുന്നു, ആ പെൻഷൻ ബുക്കിൽ അവർക്ക് അവരുടെ നോമിനിയുടെ അവകാശിയുടെ പേര് ചേർത്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. അതിന് പ്രത്യേക കോളമുണ്ട് അല്ലേ, അത് പരിശോധിക്കണം. മറ്റേ നമുക്കറിയാം, നമുക്കറിയാം ഇവിടെ പറഞ്ഞല്ലോ ഡി എ കുറെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കാനുണ്ട്. ഇതിനൊക്കെ ലൈഫ് ടൈം നമ്മുടെ കാലശേഷം നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ലഭിക്കും. ലൈഫ് ടൈം അരിയർസ് അല്ലേ, സ്വാഭാവികമായി ലഭിക്കുമോ? ഒരാൾ മരിച്ചാൽ അയാളുടെ അവകാശിനെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇത്ര കിട്ടാനുണ്ട് എന്ന് പറഞ്ഞ് ട്രസ്റ്റി കൊടുക്കുവോ? കൊടുക്കുവോ? ഇല്ല. എന്ത് വേണം? ലൈഫ് ടൈം അരിയേഴ്സിന്റെ നോമിനേഷൻ പെൻഷൻ ബുക്കിൽ ചേർത്തിരിക്കണം അല്ലേ? നിങ്ങളുടെയൊക്കെ പെൻഷൻ ബുക്കിൽ ലൈഫ് ടൈം അരിയേഴ്സിന്റെ നോമിനിയുടെ പേരുണ്ടോ? ഉണ്ടോ? പരിശോധിച്ചിട്ടുണ്ടോ?
ലൈഫ് ടൈം പെൻഷൻ ബുക്ക്, പുതിയ പെൻഷൻ ബുക്ക് അയക്കുമ്പോൾ നമ്മുടെ പെൻഷൻ, ഫാമിലി പെൻഷൻ ആർക്ക് കിട്ടുമെന്ന് ചേർക്കാറുണ്ട്, അതിൽ ലൈഫ് ടൈം അരിയേഴ്സ് ആരാണെന്ന് ചേർക്കാറുണ്ട്. പക്ഷെ അത് വിട്ടുപോയ എത്രയോ കേസുകളുണ്ട്. സ്വാഭാവികമായും ഒരാൾ മരിച്ചാൽ ഗവൺമെന്റ് ഒരു പുതിയ ഡി എ പാസ്സാക്കി, അതിന്റെ അരിയേഴ്സ് കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെന്റ് പാസ്സാകുകയാണെങ്കിൽ നിങ്ങളുടെ ന- പേര്, നോമിനിയുടെ പേര് അതിൻ്റെ അകത്തുണ്ടെങ്കിൽ പിറ്റേ മാസം തന്നെ നമുക്ക് ആ നോമിനേഷൻ നമ്മളൊരു അപേക്ഷ കൊടുത്ത് ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ നമുക്ക് കിട്ടും. അല്ലെങ്കിലോ പെൻഷൻ വാങ്ങേണ്ട ആളുടെ, അവകാശിയുടെ, കുടുംബ പെൻഷൻ കിട്ടേണ്ട ആളുടെ പേര് നോ പെൻഷൻ ബുക്കിലില്ലെങ്കിലോ മാസങ്ങളെടുത്ത് ദീർഘമായ കത്തിടപാടുകളും മറ്റു നടപടികളും കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പെൻഷൻ കിട്ടൂലേ? ഫാമിലി പെൻഷൻ ഭർത്താവിന്റെ ഭാര്യയുടെ പേരില്ല, എന്ത് ചെയ്യണം? സാധാരണ നിലയ്ക്ക് പേരുണ്ടെങ്കിൽ ഏഹ് പിന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റ് വെച്ച് ട്രഷറി ഓഫീസർക്ക് പെൻഷൻ ബുക്കിന്റെ കോപ്പി കൂടി വെച്ച് അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് പെൻഷൻ കിട്ടും, അല്ലേ? പിറ്റടുത്ത മാസം പെൻഷൻ കിട്ടും. അല്ലെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് വാങ്ങണം, അല്ലേ? ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് എങ്ങനെയാ വാങ്ങാം? വില്ലേജ് തഹസിൽദാർക്ക് അപേക്ഷ കൊടുത്ത് വില്ലേജ് ഓഫീസർ വെരിഫിക്കേഷൻ നടത്തി, തഹസിൽദാർ അത് ഗസറ്റ് നോട്ടിഫിക്കേഷൻ അയച്ച്, ഗസറ്റ് നോട്ടിഫിക്കേഷൻ വന്ന് അതിന്റെ അപേ- ഇതിന്റെ പരാതി സ്വീകരിക്കാനുള്ള സമയം കഴിഞ്ഞ് അതിനുശേഷമാണ് നിങ്ങൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് അല്ലെ ഈ നോമിനേഷൻ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് തരിക, അല്ലേ? അത് നിങ്ങൾ പിന്നീട് എന്ത് ചെയ്യണം? പിന്നീട് നിങ്ങളുടെ ഭർത്താവ് ജോലി ചെയ്ത അല്ലെ ഭാര്യ ജോലി ചെയ്ത ഓഫീസർ മുഖാന്തരം ചേർത്ത് എ ജിക്ക് അയച്ച് എ ജി അത് പെൻഷൻ ബുക്കിൽ അംഗീകരിച്ച് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് പെൻഷൻ കിട്ടൂ. തൊട്ടടുത്ത മാസം ഒരു കുടുംബനാഥൻ മരിച്ച് ആ കുടുംബത്തിന്റെ വരുമാന മാർഗം നിന്ന് തൊട്ടടുത്ത മാസം പെൻഷൻ കിട്ടേണ്ട ഒരു കാര്യം അത് യഥാർത്ഥത്തിൽ ചെയ്യാത്തത് കൊണ്ട് മാസങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞ് മാത്രം വാങ്ങേണ്ട അവസ്ഥ വരുന്നുണ്ട്. നോമിനേഷന്റെ കാര്യത്തിൽ ഇതാണ്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് പരിശോധിക്കണം എന്നുള്ളതാണ് ഒന്ന് പറയാനുള്ളത്. നോമിനേഷൻ ഇല്ലെങ്കിലോ, പേരില്ലെങ്കിലോ, പേര് അടിയന്തരമായി ചേർക്കാൻ. നോമിനേഷൻ ആണില്ലെങ്കിൽ ഫോം നമ്പർ പതിനാറ് എന്ന് പറയുന്ന ഫോറം വാങ്ങി, അത് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, മൂന്ന് കോപ്പി വാങ്ങി അത് പൂരിപ്പിച്ച് ഉച്ചയ്ക്ക് ശേഷം ട്രഷറി ഓഫീസറെ കണ്ട് അതിന്റെ ഒരു കോപ്പി ഒപ്പിട്ട് വാങ്ങി അത് നിങ്ങളുടെ പി പി ഒയിൽ ചേർത്ത് പി പി ഒയുടെ കൂടെ വെച്ചാൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. അതുകൊണ്ട്.